പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാർത്ഥാസ് Tex, central Bazar, Pookkottumpadam. Parthas wedding centre, അമരമ്പലം road, Vaniyambalam.
പോലീസിന്റെ ലോക്കപ്പ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് അമരമ്പലം, കരുളായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ.
ആ സുജിത്ത് എന്ന് പറയുന്ന 29 വയസ്സുകാരനായ ചെറുപ്പക്കാരൻ, അവൻ ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനായതുകൊണ്ട് മാത്രമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. ആ രൂപത്തിലാണ് നിങ്ങൾ ആക്രമിച്ചത്, അതിക്രൂരമായി. എന്താ സുജിത്ത് ചെയ്ത തെറ്റ്? ഇവിടെ പല പല പോലീസുകാർക്കുണ്ട് ഒരു എസ്ഐ ഒക്കെ ചാർജ് എടുത്താൽ ഓവാലത്തും ഇരിക്കുന്നോലെ, ബീഡി വലിക്കുന്നോലെ, ഓലൊക്കെ എണീപ്പിച്ച് നിർത്തുക, ഓലൊക്കെ അധിക്ഷേപിക്കുക, അവരെ ആട്ടി ഓടിക്കുക. ഇവിടുത്തെ സിഐ അങ്ങനെ ഉണ്ടോ എന്ന് ഞാൻ പറയേണ്ട കാര്യമല്ല. ഉണ്ടോ? ഏതൊന്നാലും ഹൈസ്കൂളിലെ കുട്ടികളൊക്കെ പിടിച്ച് നാലെണ്ണത്തിന് അടിച്ചു എന്നൊക്കെ ഞാൻ കേട്ടു. ഒരു എന്തൊക്കെയായാലും ചില സിഐമാർക്ക്, ചില എസ്ഐമാർക്ക്, ചില പോലീസുകാർക്ക് നിങ്ങളൊക്കെ വിരോധം തീർക്കാൻ നിങ്ങളുടെ കാക്കി ഉടുപ്പിനെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, നിങ്ങളാരും ആ കാക്കി ഉടുപ്പിട്ട് ഇനിയുള്ള കാലം ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ ഉറപ്പ്, ഒരു സംശയം വേണ്ട. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ പിണറായി വിജയൻ
പിണറായി ഭരണത്തിന്റെ കീഴിൽ ഡിവൈഎഫ്ഐക്കാരായിരുന്നവരെ പോലീസിൽ തിരുകി കയറ്റി കയറൂരി വിട്ടതാണ് ആഭ്യന്തര വകുപ്പിലെ മർദ്ദന പരമ്പരയ്ക്ക് കാരണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു. അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി അധ്യക്ഷനായി. കരുളായി മണ്ഡലം പ്രസിഡന്റ് ടി സുരേഷ് ബാബു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനീഷ് കരുളായി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, ഷീബ പൂഴിക്കുത്ത്, വി പി അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു. N M Basheer, C Venugopal, Gopakumar Poolakkal, K M Zubair, Jobin Thomas, Praveen Poolakkal, സലാം ചീനക്കൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.